Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു കോഡ് സെറ്റാണ് നമ്മൾ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തേക്കണത്. നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കോഡ് സെറ്റാണിത്. കോട്ടണിൽ വരുന്ന ഫാബ്രിക് ആണ് ഇതിന്റെ ഒരു ക്ലോത്ത് വരുന്നത്. നമുക്കപ്പോൾ ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കിയാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. നല്ലൊരു പിങ്ക് കളർ ടോണിലോട്ടാണ് ഇത് പോകുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റാണ് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ട് നല്ലൊരു പ്രിൻസസ് കട്ടിലാണ് ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും ഇതിന്റെ കട്ടിങ് വരുന്നത്. അത് ഒരു എൻഡ് പോർഷൻ വരെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ മാൻഡ്രൈൻ കോളറാണ്. അതുപോലെ സെൻട്രൽ പോർഷനിലായിട്ട് ഇതുപോലത്തെ ബട്ടണുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഒരു ടിപ്പ് പോർഷനിൽ, സെൻട്രലിൽ ടിപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ ടു സൈഡ്സിലായിട്ടും സ്ലിറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു എലൈൻ പോലെ തോന്നുള്ളൂ, പക്ഷേ ഇതിന്റെ ടിപ്പ് പോർഷനിൽ ഇതുപോലെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് പലാസോ പോലത്തെ ബോട്ടം ആണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. പലാസോ കോൺസെപ്റ്റിലാണ് ഇതിന്റെ ഒരു ബോട്ടം വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പക്ഷേ ലൈനിങ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഇതിന് നല്ല കട്ടിയുള്ള ഒരു ഫാബ്രിക് തന്നെയാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. ഇതിൽ വരുന്ന നെക്സ്റ്റ് കളർ നോക്കി നല്ലൊരു മെറൂൺ കളർ ടോണിലോട്ടാണ് ട്ടോ പോകുന്നത്. നമുക്ക് വീഡിയോയിൽ ഇതിൽ നല്ലൊരു റെഡ് കളർ പോലെ തോന്നും, പക്ഷെ ഇത് മെറൂൺ, നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക്. ഇതിന്റെ ക്ലോത്തിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. അതുപോലെ ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ ബാക്ക് പോർഷനിലായിട്ടും ഇതുപോലെ പ്രിൻസസ് കട്ടോട് കൂടിയിട്ടാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. അതുപോലെ ഇതിന്റെ സെൻട്രൽ പോർഷനിൽ ഇതുപോലത്തെ ബട്ടണുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്. ഇതുപോലെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പലാസോ ആണ് ഇതിന്റെ ബോട്ടത്തിന്റെ ഒരു സ്ട്രക്ചർ വരുന്നത്. അതുപോലെ ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതാണ് ബോട്ടത്തിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് കളർ. നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൽ വരുന്ന തേർഡ് കളർ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് നല്ല ഭംഗിയാണ്. നമുക്ക് ഓഫീസിലൊക്കെ പോകണവർക്ക്, അതായത് സ്ഥിരമായിട്ട് ജോലിക്കൊക്കെ പോകണവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കോഡ് സെറ്റാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ എല്ലാത്തിനും സെയിം ഈ ഒരു പാറ്റേൺ തന്നെയാണ്, കളറിന് മാത്രമാണ് വ്യത്യാസമുള്ളത്. ഇതുപോലെയാണ്. ഇപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് കോഡ് സെറ്റ് ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു വെക്കേഷൻ ടൈമിലൊക്കെ ടൂർ പോകുമ്പോഴൊക്കെ ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സ് തന്നെയാണ് ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തേർഡ് കളറ്. ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വൈൻ കളർ ടോണിലോട്ടാണ് കേട്ടോ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള കളറാണ് വൈൻ കളറ്. അതുപോലെ ഇതിന്റെ ബോട്ടം ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് കണ്ടോ. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ലാസ്റ്റ് കളറ്. അപ്പോൾ ഇത്രയും ഫോർ കളേഴ്സിൽ നമ്മളുടെ കയ്യിൽ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ കളറ്, അതുപോലെ തന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂ കളർ ഷെയ്ഡ്, അതുപോലെ നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ്, അതുപോലെ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു പിങ്ക് കളർ. ഇത്രയും കളർ ഷെയ്ഡിലാണ് നമ്മുടെ കയ്യിൽ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L ഇത്രയും സൈസസിൽ നമ്മുടെ കയ്യിൽ ഈ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളത് ആ ഒരു കോഡ് സെറ്റിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. നമ്മൾ എല്ലാ വീക്കിലി നമ്മൾ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് കൊണ്ടുവരാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ കോഡ് സെറ്റൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സ് കുറേ റിക്വസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു കോഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ടൂറൊക്കെ പോകുമ്പോൾ നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലുമാണ് ഇതിന്റെ. അതുപോലെ ഇതിന്റെ ഈ ഒരു പാറ്റേൺ നമുക്ക് എപ്പോഴും ഒരു ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കുന്നതാണല്ലോ ഇഷ്ടം. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ് ഇത് വന്നേക്കണത്. അതുപോലെ ഓഫീസിലൊക്കെ പോണവർക്കും ജോലിക്കാർക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കോഡ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വാട്സപ്പിലാണ് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. WhatsApp number double nine four six eight seven one zero three four. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളുക. അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.